Muharram 1 വെള്ളിയാഴ്ചയായിട്ട് സ്ഥാപിക്കുകയും ശനി ഞായർ 9ഉം 10ഉം ആണെന്ന് മനസ്സിലാക്കാം. പടിഞ്ഞാറും കണ്ടു, കിഴക്കും കണ്ടു, പിന്നെ ഏത് ചന്ദ്രനായി നമുക്ക് പ്രത്യേകമായിട്ട് ഇനി അടുത്ത ദിവസം വരാൻ പോകുന്നത്? മാസപ്പിറവിയുടെ വിഷയത്തിൽ വിശാലതയും മനുഷ്യസഹജമായ പിഴവുകൾക്കുള്ള വിടുതലും മാപ്പൊക്കെ ദീനിൽ അറിയിച്ചു തന്നിട്ടുണ്ട്. മുഹറത്തിലാണെങ്കിൽ നമുക്കൊരു എക്സ്ക്യൂസും കൂടെ ഉണ്ട്. ഇത്തവണയുള്ള മുഹറമിലെ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സഹോദരങ്ങൾ സംശയങ്ങൾ ചോദിച്ചിരുന്നു. വ്യാഴാഴ്ച Muharram 1 പടിഞ്ഞാറുള്ള പല രാജ്യങ്ങളിലും ഉറപ്പിച്ചു. വെള്ളിയാഴ്ച Muharram 1 കിഴക്കുള്ള പല സ്ഥലങ്ങളിലും ഉറപ്പിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച മാസപ്പിറവി കണ്ടതായി അംഗീകരിക്കാനുള്ള വകുപ്പ് ഇമാമുകൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ Muharram 1 വെള്ളിയാഴ്ചയായിട്ട് സ്ഥാപിക്കുകയും ശനി ഞായർ 9ഉം 10ഉം ആണെന്ന് മനസ്സിലാക്കാം. പടിഞ്ഞാറ് ആദ്യം, പിന്നെ പിറ്റേ ദിവസം കിഴക്കൻ രാജ്യങ്ങളിലാവുക എന്നുള്ളത് അത് ദീനപരമായിട്ടും അംഗീകരിക്കപ്പെട്ടതാണ്, ഗോളശാസ്ത്രപരമായിട്ടും. അതായത് ഏത് സമയത്താണോ ഒരു മാസപ്പിറവി വിസിബിളായി തുടങ്ങുന്നത് അതിന് വളരെ നേരത്തെ തന്നെ അസ്തമിച്ച് കഴിഞ്ഞ രാജ്യങ്ങളിൽ അന്ന് കാണാൻ സാധ്യതയില്ലാതിരിക്കുകയും പിന്നീട് അസ്തമയം സംഭവിക്കുന്ന പടിഞ്ഞാറേക്കുള്ള രാജ്യങ്ങളിൽ കൂടുതൽ നന്നായിട്ട് കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ഒരു ദിവസം നേരത്തെ, കിഴക്കൻ രാജ്യങ്ങളിൽ ഒരു ദിവസം താമസിച്ച് ആവുക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ ഇപ്രാവശ്യം ഇവിടെ സംഭവിച്ചത് വ്യാഴം Muharram 1 പല പടിഞ്ഞാറൻ രാജ്യങ്ങളിലും നമുക്ക് അറിവ് കിട്ടി, ഉറപ്പ് കിട്ടി. അതിൻ്റെ പിറ്റേ ദിവസം കിഴക്കുള്ള പല സ്ഥലങ്ങളിലും Muharram 1 അറിവ് കിട്ടി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച മാസപ്പിറവി കണ്ടതായി അംഗീകരിക്കാനുള്ള വകുപ്പ് ഇമാമുകൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ Muharram 1 വെള്ളിയാഴ്ചയായിട്ട് സ്ഥാപിക്കുകയും ശനി ഞായർ 9ഉം 10ഉം ആണെന്ന് മനസ്സിലാക്കാം. പിന്നെ ഈ വിഷയത്തിൽ ഏതെങ്കിലും ഖാദിമാർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകൾക്കോ പിഴവ് പറ്റിയിട്ട് അവർ Muharram 1 ശനിയാണെന്ന് കണ്ടെത്തിയാൽ, അങ്ങനെ കരുതിയാൽ അതിലവർക്ക് വേറെ താല്പര്യങ്ങളില്ല. പുതിയൊരു ഹിലാൽ വിങ് സ്ഥാപിച്ചതിൻ്റെ അല്ലെങ്കിൽ മറ്റേ ഗ്രൂപ്പ് പറഞ്ഞതിൻ്റെ മാറ്റമായി പറയുന്നതിൻ്റെ കാര്യങ്ങളല്ല അവരുദ്ദേശിക്കുന്നത്. അവർക്ക് പിഴവ് സംഭവിച്ചതാണെങ്കിൽ മാസപ്പിറവിയുടെ വിഷയത്തിൽ വിശാലതയും മനുഷ്യസഹജമായ പിഴവുകൾക്കുള്ള വിടുതലും മാപ്പൊക്കെ ദീനിൽ അറിയിച്ചു തന്നിട്ടുണ്ട്. ഇനി ഈ വിഷയത്തിൽ മുഹറത്തിലാണെങ്കിൽ നമുക്കൊരു എക്സ്ക്യൂസും കൂടെ ഉണ്ട്. ശനിയും ഞായറുമാണ് 9, 10 എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ ഞായറാഴ്ച എന്തായാലും നോമ്പെടുക്കുന്നുണ്ട്. അപ്പോൾ ശനി എടുക്കാത്ത ഒരാൾ തിങ്കളാഴ്ച എടുത്താലും 10, 11 കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഈ മാസപ്പിറവിയുടെ കാര്യത്തിലൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നവർ അവരവരുടെ സൂക്ഷ്മത പാലിക്കാന്നല്ലാതെ സാധാരണക്കാരനായ ഒരാൾക്ക് നോമ്പെടുക്കുന്ന കാര്യത്തിൽ ഇതിൽ ഉത്കണ്ഠ ഉണ്ടാകേണ്ടതില്ല. ശനി ഞായർ നിങ്ങൾ 9ഉം 10ഉമായിട്ട് കരുതുകയാണെങ്കിൽ അങ്ങനെ കരുതാനുള്ള വകുപ്പ് ഫിഖ്ഹിലുണ്ട്. ഇനി ഏതെങ്കിലും അതോറിറ്റി പറഞ്ഞനുസരിച്ച് അതിലുള്ള വ്യത്യാസം, അഭിപ്രായ വ്യത്യാസം കാരണം ആരെങ്കിലും ഞായറും തിങ്കളും കരുതുകയാണെങ്കിൽ 10ഉം 11ഉം നോമ്പെടുത്തായിട്ട് തന്നെ കണക്കാക്കാൻ പറ്റും. അതുകൊണ്ട് അനാവശ്യമായ ആശങ്ക സാധാരണക്കാർക്ക് ഉണ്ടാകേണ്ടതില്ല. ഇവിടെ ഹിലാൽ കമ്മിറ്റി, ഹിലാൽ വിങ്, ചന്ദ്രൻ പിളർന്നതുപോലെയാണ് ഈ കമ്മിറ്റി പിളർന്നത്. അതുപോലെ സുന്നി ആശയത്തിൽ ഒരു ഗ്രൂപ്പിന് ഒരു ദിവസം, വേറൊരു ഗ്രൂപ്പിന് വേറെ ദിവസം, ഇതൊക്കെ വരുന്നതിൻ്റെ അടിസ്ഥാനം സൂക്ഷ്മമായ തലങ്ങളിൽ പരിശോധിച്ചിട്ട് ഒഴിവാക്കേണ്ടതാണോ അല്ലേ എന്ന് തീരുമാനിക്കണം. മനുഷ്യ സഹജമായിട്ട് സംഭവിച്ചു പോകുന്ന പിഴവുകളാണെങ്കിൽ അതിൽ വിടുതലും മാപ്പൊക്കെ ഉണ്ട്. അള്ളാഹു തആല മുസ്ലിമീങ്ങളെ ഒന്നാക്കുകയും നന്നാക്കുകയും ചെയ്യട്ടെ. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് വിശാലതയും അനുവാദമുള്ള സ്ഥലങ്ങളുണ്ട്. അതിലാ വിശാലത കാണിച്ചിട്ട് അനാവശ്യമായിട്ട് ഒരു ഗ്രൂപ്പ് പുതിയതുണ്ടാകുമ്പോഴേക്ക് പുതിയൊരു ഹിലാൽ വിങ്, ഇനി വേറൊന്നുണ്ടാകുമ്പോൾ അവർക്ക് വേറൊന്ന്. അതുപോലെ പടിഞ്ഞാറും കണ്ടു കിഴക്കും കണ്ടു, പിന്നെ ഏത് ചന്ദ്രനാ പോയി നമുക്ക് പ്രത്യേകമായിട്ട് ഇനി അടുത്ത ദിവസം വരാൻ പോകുന്നത്? എന്തെങ്കിലും ഒരു ദീനീപരമായ വകുപ്പ് വെള്ളിയാഴ്ച ഒന്ന് മുഹറമാക്കാൻ ഉണ്ട് എന്ന് പറയുമ്പം സലഫി വീക്ഷണം അനുസരിച്ചും ഷാഫിഈ വീക്ഷണം അനുസരിച്ചും ഒക്കെ തന്നെ അത് പറയാനുള്ള വകുപ്പുണ്ട് എന്ന് കാണുമ്പം എന്തിനാണ് വെറുതെ ശനിയാഴ്ചത്തേക്ക് മാറ്റിവെക്കേണ്ട ആവശ്യം? ഇത് പരിശോധിക്കേണ്ടതുണ്ട്.